ഫേസ്ബുക്ക് ഉപയോഗിക്കുന്ന ഏതൊരാളും നിർബന്ധമായിട്ടും ചെയ്തു വെക്കേണ്ട കുറച്ച് പ്രൊട്ടക്ഷൻ സെറ്റിങ്സാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇതിൽ വളരെ പ്രധാനപ്പെട്ടത് നമ്മുടെ പ്രൊഫൈൽ പ്രൊട്ടക്ഷൻ സെറ്റിങ്സാണ്. അത് ചെയ്തു വെച്ചിട്ട് മാത്രമേ, നിങ്ങളുടെ പ്രൊഫൈൽ ലോക്ക് ചെയ്ത് വെച്ചിട്ട് മാത്രമേ നിങ്ങൾ ഫേസ്ബുക്ക് ഉപയോഗിക്കാവുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈൽ ഫോട്ടോയും നിങ്ങളുടെ ഫേസ്ബുക്കിലെ എല്ലാ ഡേറ്റാസും ഒരുപാട് മിസ്യൂസ് ചെയ്യപ്പെടുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഫേസ്ബുക്ക് ആപ്ലിക്കേഷൻ ഇതേപോലെ ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് ഇവിടെ ഒരു സെറ്റിങ്സ് കാണാൻ കഴിയും, കണ്ടോ? ഇതാണ് ആ സെറ്റിങ്സ്. അത് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറേ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. അവിടെ നമ്മൾ താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. താഴേക്ക് സ്ക്രോൾ ചെയ്ത് കുറച്ച് താഴെ വരുമ്പോൾ പ്രൊഫൈൽ ലോക്കിംഗ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഇതാണ് ആ സെറ്റിങ്സ്, കണ്ടോ? പ്രൊഫൈൽ ലോക്കിംഗ്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ലോക്ക് your profile എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, കണ്ടോ? അത് നമ്മളൊന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഫൈൽ ലോക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇവിടെ വരും. ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ പ്രൊഫൈൽ ലോക്കാവുന്നതായിരിക്കും. ഇങ്ങനെ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട്സായിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ നമ്മുടെ പ്രൊഫൈൽ ഫോട്ടോ കാണാൻ പറ്റൂ. നമ്മുടെ ഫേസ്ബുക്ക് പ്രൊഫൈലിനകത്ത് എന്തെല്ലാം ഫോട്ടോസ് ഉണ്ട്, ഏതെല്ലാം ഡേറ്റാസ് ഉണ്ട്, അത് ഡൗൺലോഡ് ചെയ്യാനും കാണാനും നമ്മുടെ ഫ്രണ്ട്സിന് മാത്രമേ കഴിയൂ. അല്ലെങ്കിൽ പബ്ലിക് ആർക്ക് വേണമെങ്കിലും നമ്മുടെ ഫോട്ടോസ് ഡൗൺലോഡ് ചെയ്തെടുത്ത് മിസ്യൂസ് ചെയ്യാൻ പറ്റും. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ബാക്ക് സ്പേസ് അടിക്കുക. നമ്മൾ വീണ്ടും സെറ്റിങ്സിലെത്തുന്നതായിരിക്കും. അവിടുന്ന് മൂന്നാമതായിട്ട് how people find and contact you, ഇതാണ് ഓപ്ഷൻ. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മേളിലായിട്ട് who can send you friend request, അത് പബ്ലിക് ആയിരിക്കും കിടക്കുന്നത്. അവിടുന്ന് ടച്ച് ചെയ്താലും ഒരു ഡ്രോപ്പ് ഡൗൺ ആരോ വരും. അവിടുന്ന് നമ്മൾ ഫ്രണ്ട്സ് ഓഫ് ഫ്രണ്ട്സ് എന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഫ്രണ്ട്സുകളുടെ ഫ്രണ്ട്സിന് മാത്രമേ നിങ്ങൾക്ക് ഫ്രണ്ട് റിക്വസ്റ്റ് അയക്കാൻ പറ്റൂ. ആ ഒരു സെറ്റിങ്സാണ്. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് who can see your friends list, അത് നമ്മൾ ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഡ്രോപ്പ് ഡൗൺ ആരയിൽ ഫ്രണ്ട്സ് എന്ന് കാണാൻ കഴിയും. അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ലിസ്റ്റ് നിങ്ങളുടെ ഫ്രണ്ട്സിന് മാത്രമേ കാണാൻ പറ്റൂ. അതാണ് ഈ രണ്ട് സെറ്റിങ്സുകളും ഇത് പറയുന്നത്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട രണ്ട് സെറ്റിങ്സാണ്. ഇതിങ്ങനെ മാറ്റി കൊടുക്കുക. ജസ്റ്റ് ഒന്ന് അതിന് ശേഷം ഒന്ന് വീണ്ടും ബാക്ക് സ്പേസ് അടിച്ച് സെറ്റിങ്സിലെത്തുക. സെറ്റിങ്സിലെത്തിയിട്ട് അവിടുന്ന് കുറച്ച് താഴേക്ക് വരുമ്പോൾ ഫോളോവേഴ്സ് ആൻഡ് പബ്ലിക് കണ്ടൻറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടാകും. ഇതേപോലെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മേളിലായിട്ട് who can follow me എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അത് പബ്ലിക് ആയിരിക്കും. അത് മാറ്റിയിട്ട് നമ്മൾ ഫ്രണ്ട്സ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ കുറച്ച് താഴെയായിട്ട് who can see your followers on your timeline എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതിവിടെ ഡ്രോപ്പ് ഡൗൺ ആരോ കാണാൻ കഴിയും. അതൊന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കുറേ ഓപ്ഷൻസ് വരും. അത് ഫ്രണ്ട്സാക്കി സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ തൊട്ട് താഴെ who can see the people pages and list you follow, അവിടെയും പബ്ലിക്കായിരിക്കും കിടക്കുന്നത്. അത് ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ ഇതേപോലെ ഫ്രണ്ട്സാക്കി കൊടുക്കുക. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് who can comment on public post, അത് നമ്മൾ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഡ്രോപ്പ് ഡൗൺ ആരോ വരും. അവിടെ നമ്മൾ അത് ഫ്രണ്ട്സ് ഓഫ് ഫ്രണ്ട്സ് ആക്കി കൊടുക്കുക.
എന്നിട്ട് വീണ്ടും താഴേക്ക് വന്നു കഴിഞ്ഞാൽ പബ്ലിക് പോസ്റ്റ് നോട്ടിഫിക്കേഷൻ, അതും നമ്മൾ സെലക്ട് ചെയ്തിട്ട് ഫ്രണ്ട്സ് ഓഫ് ഫ്രണ്ട്സ് ആക്കി കൊടുക്കുക. ഇനി അതിൻ്റെ തൊട്ടു താഴെയായിട്ട് പബ്ലിക് പ്രൊഫൈൽ ഇൻഫർമേഷൻ ഉണ്ട്, അത് നമ്മൾ ഫ്രണ്ട്സ് ആക്കി കൊടുക്കുക. ഇത്തരം സെറ്റിങ്സ് നമ്മൾ കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസ്ബുക്ക് പ്രൊഫൈൽ കംപ്ലീറ്റ് പ്രൊട്ടക്റ്റഡ് ആയിരിക്കും. നമ്മുടെ പ്രൊഫൈൽ കാണാനും ഫോട്ടോ ഡൗൺലോഡ് ചെയ്യാനും മെസ്സേജ് അയക്കാനും നമ്മുടെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഫ്രണ്ട്സിനോ സാധിക്കുകയുള്ളൂ. മറ്റേ സെറ്റിങ്സ് ആണെങ്കിൽ ഏത് ആൾക്കാർക്ക് നമ്മുടെ പ്രൊഫൈലിലെ ഡേറ്റാസും നമ്മുടെ പേഴ്സണൽ ഫോട്ടോസും ഒക്കെ എടുത്ത് മിസ്യൂസ് ചെയ്യാൻ പറ്റും. വളരെ പ്രധാനപ്പെട്ട സെറ്റിങ്സാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഫേസ്ബുക്കിൽ നിങ്ങൾ ഈ ഒരു സെറ്റിങ്സുകൾ ചെയ്ത് വയ്ക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമേ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.